ഇപ്പോൾ ജോസിൽ കൂടി നമ്മളോടൊപ്പം ചേരുകയാണ് ഈ വാർത്തയുടെ മറ്റു മറ്റു സമഗ്ര വിവരങ്ങളുമായി. ജോസിൽ, സംസ്ഥാനത്താകമാനം ഏകദേശം ആയിരം കോടി രൂപയ്ക്കടുത്തുള്ള തട്ടിപ്പുകളാണ് നടന്നിരിക്കുന്നത് എന്ന വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. എല്ലാ ജില്ലകളിലും ഏകദേശം മൂവായിരം മൂവായിരത്തിലധികം പരാതികൾ വിവിധ ഇടങ്ങളിൽ നിന്ന് ലഭിക്കുന്നു. ഇപ്പോൾ ബി ജെ പി നേതാക്കളുടെയൊക്കെ പങ്കിനെ കുറിച്ചാണല്ലോ രാവിലെ ജോസിൽ നൽകിയ പ്രധാനപ്പെട്ട വാർത്ത നമ്മുടെ മുൻപിലേക്ക് എത്തിയത്. അതായത് ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാക്കൾക്കൊക്കെ ഇത് അറിയാമായിരുന്നുവെന്ന് നമ്മളോട് പറഞ്ഞത് സംസ്ഥാന സമിതി അംഗമായ കെ എൻ ഗീതാകുമാരിയാണ്. എന്താണ് ഇടുക്കി ജില്ലയിൽ ഇതുമായി ബന്ധപ്പെട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
മനു, ഞാനിപ്പോൾ നിൽക്കുന്നത് അനന്തുകൃഷ്ണന്റെ വീടിന്റെ മുമ്പിലാണ്. ഇതാണ് അനന്തുകൃഷ്ണന്റെ ഇടുക്കി ജില്ലയിലെ കുടയത്തൂർ പഞ്ചായത്തിലുള്ള വീട്.
യെസ്,
ആ വീടിന് മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഏതായാലും വീടൊക്കെ ഇപ്പോൾ അടഞ്ഞു കിടക്കുന്ന അവസ്ഥയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഇടുക്കി ജില്ലയിൽ നിന്നാണ് ഇവൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നത്. ഈ ഇത്തരത്തിൽ മുൻ കോൺഗ്രസ് നേതാവായ പ്രമീള ദേവി വനിതാ കമ്മീഷൻ്റെ അംഗമായിരുന്ന സമയത്താണ് ഇത്തരത്തിൽ കോൺഗ്രസുമായിട്ടുള്ള ബന്ധം ഇവനെ ആരംഭിക്കുന്നത്. കോൺഗ്രസ് ആ കാലഘട്ടത്തിലെ മഹിളാ കോൺഗ്രസ് നേതാക്കന്മാരായ ഈ കെ എൻ ഗീതാകുമാരിയുമായിട്ടെല്ലാം ഇത്തരത്തിൽ ബന്ധമുണ്ടാകുന്നത് അങ്ങനെയാണ്. ഈ കെ എൻ ഗീതാകുമാരിയും അതുപോലെ തന്നെ ഈ പ്രമീള ദേവിയുമെല്ലാം കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് എത്തിയ ആളുകളാണ്. അത്തരത്തിൽ ഇവർ പി എ പ്രമീള ദേവിയുടെ പി എ ആയിരുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ഈ പരിചയപ്പെടുന്നത് കെ എൻ ഗീതാകുമാരി. അതിനുശേഷമാണ് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയോളം തട്ടിച്ചെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. അതിനെ സംബന്ധിച്ചെല്ലാം നമ്മൾ രാവിലെ മുതൽ വിശദീകരിക്കുന്നതാണ്. ഏതായാലും മനു, ഇതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, കേരള മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പേര് വെക്കാതെ വന്ന ഒരു പരാതിയാണ് ഇപ്പോൾ കേരളം മുഴുവൻ അത് കൃത്യമായി പോലീസ് അനു അന്വേഷണം നടത്തി അറസ്റ്റിലേക്ക് എത്തിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അത് സംബന്ധിച്ച് പരാതികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇടുക്കിയിൽ തന്നെ ആയിരക്കണക്കിന് പരാതികൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ തൊട്ടു മുമ്പ് എസ് പി അടക്കം പറയുന്നത്. വേണമെങ്കിൽ ഇടുക്കി ജില്ലയിൽ തന്നെ പ്രത്യേകമായ ഒരു ടീമിനെ രൂപീകരിച്ച് ഇതിനുവേണ്ടി അന്വേഷണം നടത്തും എന്നുള്ള കാര്യവും ഇപ്പോൾ തൊട്ടു മുമ്പ് എസ് പി നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും പോലീസ് എല്ലാ സ്റ്റേഷനുകളിലും തന്നെ, ഇടുക്കി ജില്ലയിലെ എല്ലാ സ്റ്റേഷനുകളിലും തന്നെ ഇത്തരത്തിൽ അനന്തുവിനെ സംബന്ധിച്ചുള്ള പരാതികൾ, ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കൃത്യമായി പോലീസ് അന്വേഷണം നടത്തും. അതിനുവേണ്ടി ആവശ്യമെങ്കിൽ ഒരു സ്പെഷ്യൽ ടീമിനെ തന്നെ രൂപീകരിക്കുമെന്നുള്ളതാണ് ഇടുക്കി എസ് പിയും വ്യക്തമാക്കുന്നത്. മനു.
ശരി, അനന്തകൃഷ്ണന്റെ വീടിന്റെ മുൻപിൽ നിന്നാണ് ജോസിൽ നമ്മളോട് സംസാരിച്ചത്. ഒരു വലിയ വീടാണ്, അതിപ്പോൾ അടഞ്ഞു കിടക്കുകയാണ്. ഈ തട്ടിപ്പ് വാർത്തകളൊക്കെ വന്നതിന് ശേഷം, അയാളെ പിടിയിലായതിനു ശേഷം ഇപ്പോൾ അതൊക്കെ അടഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഏതായാലും ഇന്ന് രാവിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബിഗ് ബ്രേക്കിംഗ് ആണ് ഇതുമായി ബന്ധപ്പെട്ട് kairali news പ്രേക്ഷകരുടെ മുൻപിലേക്ക് എത്തിച്ചത്.